ഹായ് മച്ചാമാരെ, എല്ലാവർക്കും M four Techലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പറമ്പിൽ ചെറിയൊരു കുഞ്ഞു കിണറുണ്ടായിരുന്നു. കിണറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ചെറിയൊരു കുഴി. അതിൽ നമ്മൾ കുറച്ച് ബ്രാലും കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് അവരെ വളർത്തി. അപ്പോൾ വേനലായപ്പോൾ ഇതേ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആ ബ്രാലുകുട്ടന്മാരെയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഇറങ്ങി അതിൽ വെള്ളമൊക്കെ വറ്റിച്ച് പിടിച്ചെടുത്തായിരുന്നു. അപ്പോൾ അടിപൊളി ബ്രാലുകുട്ടന്മാരായിരുന്നു കേട്ടോ അവർ. അപ്പോൾ ആ ഒരു ബ്രാലുകുട്ടന്മാരെ വെച്ചിട്ട് നമ്മളൊരു കിടുക്കാച്ചി കുക്കിങ് സെറ്റാക്കാൻ പോവാണ്. അപ്പോൾ നമ്മളുടെ വരാലുകുട്ടന്മാരും പിന്നെ അതേ നമ്മൾ പറമ്പിൽ നിന്ന് പറിച്ചെടുത്ത ഒരു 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 എന്താ പറയുക കൊള്ളി കൊള്ളി വെച്ചിട്ടുള്ള ഒരു കിടുക്കാച്ചി പ്രിപ്പറേഷനാണ്. അപ്പോൾ അതേ നമ്മളുടെ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ ഒരു കുളം വറ്റിക്കലിൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ M four Tech ബ്ലോഗിൽ വീഡിയോ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ പരിപാടി നല്ല നാടൻ വരാലും കപ്പയും കൂടിയുള്ളൊരു കിടുക്കാച്ചി പ്രിപ്പറേഷനാണ്. അപ്പോൾ തുടങ്ങിയാലോ മക്കളെ പരിപാടി, നേരെ കുക്കിങ്ങിലേക്ക് വിട്ടാലോ. അടിപൊളി. അപ്പോൾ ദേ കിഴങ്ങ് പറിച്ചിട്ടുണ്ട്. അങ്ങനെ ദേ മച്ചാന്മാരെ, നമുക്ക് ഇന്ന് തകർക്കാനുള്ള കപ്പയും അതുപോലെ ദേ നല്ല അടിപൊളി വരാലും നമ്മുടെ കയ്യിൽ സെറ്റാണ്. അപ്പോൾ ഇവനെ കുക്ക് ചെയ്യാനുള്ള പരിപാടി നോക്കിയാലാ, ഒരു വെറൈറ്റി കുക്കിംഗ് ആക്കിയാലാ. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ അടുപ്പിച്ച സ്ഥിതിക്ക് നമ്മുടെ കുക്കിങ്ങിനുള്ള പാത്രം നമ്മൾ റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രം ഇത് മുളയാണ്. നമ്മൾ മുറിച്ചെടുത്ത മുളയുടെ പീസൊക്കെ നല്ല രീതിക്ക് നമ്മളൊന്ന് കഴുകി നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കി എടുക്കുകയാണേ. അപ്പൊ നമ്മുടെ മുളപ്പാത്രമൊക്കെ റെഡിയായ സ്ഥിതിക്ക് നമ്മുടെ വരാല് കുട്ടന്മാരെയൊക്കെ നല്ല രീതിക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പൊ ഇനി നമ്മുടെ മീനെ നമ്മളത് സെറ്റാക്കാൻ പോവാണ്. അപ്പൊ ദേ നമ്മുടെ ക്ലീൻ ആക്കി കഴുകി സുന്ദര കുട്ടപ്പന്മാരാക്കിയ നമ്മളുടെ വരാലിനെ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. വലിയ വരച്ചിലൊന്നും വേണ്ട, ചെറുതായിട്ട് നമ്മൾ വരഞ്ഞു കൊടുക്കാം. ആഹാ, ഇനി നമ്മുടെ മസാലയ്ക്ക് എടുക്കാം നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇനി കുറച്ച് കുരുമുളക് പൊടി, ഇനി ഇതേ ആവശ്യത്തിനുള്ള ഉപ്പ്, ചെറുനാരങ്ങ.
ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ, അധികം വേണ്ട, നമുക്ക് കുറച്ച് മതി. ആയി. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് സൂപ്പറാക്കി പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി അടുത്ത പരിപാടി, നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ അരിഞ്ഞും ചതച്ചൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ നമ്മളുടെ മല്ലിയിലയാണ്, പച്ചമുളക് ഒന്ന് നെടുക കണ്ട ഇതേപോലെ കീറി എടുക്കാട്ടാ. ഇനി കുറച്ച് വെളുത്തുള്ളി എടുത്ത് നമുക്ക് ചതച്ചെടുക്കാം. നമ്മൾ തൊലി കളഞ്ഞു വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. ഇനി കുറച്ച് കൊച്ചുള്ളി കേട്ടാ. ഇനി നമ്മുടെ മീനെ നമ്മൾ മുളങ്കുറ്റിയിൽ നിറയ്ക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ എല്ലാത്തിലേക്കും എന്തേ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുകയാണേ. ഇനി നമ്മുടെ ചതച്ച ഉള്ളി, ഇനി നമ്മുടെ വെളുത്തുള്ളി, ഇനി ഓരോന്നിലും രണ്ട് കീറ് മുളക് വെച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ദേ നമ്മുടെ മസാലയൊക്കെ തേച്ചെടുത്ത മീൻ കൂട്ടന്മാരെ നമ്മൾ നേരെ ദേ മുളം കുറ്റിയിലേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ ഓരോ മീനുകളായിട്ട് നമ്മൾ ദേ മുളം കുറ്റിയുടെ ഉള്ളിലേക്കുള്ള ആ യാത്രയിലേക്ക് വിട്ടേക്കാണ്. നീളം കൂടി പോയ മീൻ. ആയി. ഇനി ദേ കുറേശ്ശെ പച്ച വെളിച്ചെണ്ണ നമ്മൾ എല്ലാത്തിലും ഇട്ട് കൊടുക്കുക. നമ്മുടെ മീനൊക്കെ നല്ല രീതിക്ക് ഫ്ലേവർ പിടിച്ച് സെറ്റാവാനായിട്ട് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കണത് നല്ലതാണ്. ഇനി നമ്മുടെ മുളം കുറ്റി നമ്മൾ അടയ്ക്കാൻ പോവാണ്. നമ്മുടെ പിണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ കൂവയുടെ ഇലയും വെച്ചിട്ടാണ് അടയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേ കൂവയുടെ ഇല എടുത്ത് നേരെ ഇവിടെ വെച്ചിട്ട് നമ്മൾ പിണ്ടി വെച്ച് അടിച്ചിറക്കാൻ പോവാണത്. കണ്ടാ, ഫുൾ സെറ്റ്. ഇതേപോലെ നമ്മളെല്ലാം അടിച്ച് റെഡിയാക്കി എടുക്കണം. ഓ, നമ്മുടെ കനലൊക്കെ നല്ല അടിപൊളിയായി സെറ്റായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, അത്രയ്ക്ക് ചൂടാട്ടാ. അപ്പോൾ ദേ നമ്മുടെ മീൻ നിറച്ച നമ്മുടെ മുള നമ്മളിനി ഇതിലേക്ക് കുത്തിച്ചാരി വെച്ച് കൊടുക്കുകയാണേ.
കനലുമ്മയ്ക്കൊന്ന് കയറ്റിട്ട് കൊടുക്കാട്ടാ. അങ്ങനെ മുളങ്കുറ്റികളെല്ലാം നമ്മളിത് ഈ കനലിലേക്ക് നല്ല രീതിക്ക് കയറ്റി വെച്ചിട്ട് വേവാനായിട്ട് വിട്ട് കൊടുത്തേക്കാണ്. ദേ ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ ഭീകരന്മാർ ഇത് വേവാണേ. ഇനി നമ്മുടെ കൊള്ളിക്കിഴങ്ങ് നമ്മൾ കടയമേന്ന് സെറ്റാക്കി എടുക്കാട്ടാ. കണ്ടാ, നല്ല അടിപൊളി നാടൻ കപ്പയാണേ, നമ്മുടെ ജൈവനാണ്. അല്ലെങ്കിലും കൊള്ളിയൊക്കെ ജൈവനായിരിക്കുള്ളൂ. ഇനി നമ്മുടെ കൊള്ളിക്കിഴങ്ങിനെ നമ്മൾ വെട്ടി ഒരുക്കിയെടുക്കാണേ. നല്ല മുഴുത്ത കപ്പയാട്ടാ. കപ്പ നല്ലോണം കഴുകിയെടുക്കാട്ടാ. ഇനി നമ്മുടെ കൊള്ളിക്കിഴങ്ങ് ഇതേ മുളയിലിടാനുള്ള നേരായി. അങ്ങോട്ട് നിറയി. ഇനി നമുക്ക് പുഴുങ്ങാനുള്ള കപ്പയിലേക്ക് ഇത് കുറച്ച് മഞ്ഞപ്പൊടി, ഇനി ഇതേ ആവശ്യത്തിനുള്ള ഉപ്പ്, നേരെ നമ്മുടെ പിണ്ടി എടുത്ത് നമ്മളത് അടച്ച് സെറ്റാക്കാണേ. ഇനിയിപ്പോൾ നമ്മുടെ മുള തിരിച്ചിടാറായിട്ടാ. ഒരു സൈഡ് വെന്തിട്ടുണ്ടാവും. ആ നല്ല ചൂടാണ് ഇവിടെ. ആയി. അപ്പൊ മച്ചാമാരെ, അതേ നമ്മൾ പറഞ്ഞ ടൈം സെറ്റായി. നമ്മുടെ ഐറ്റം ദേ നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്. നല്ല തീയൊക്കെ പിടിച്ച് കനലൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. ഉള്ളിലത്തെ അവസ്ഥ എന്താണ് നമ്മൾ തുറന്നു നോക്കിയാൽ തന്നെ അറിയുള്ളൂ.
ആയി കിഴങ്ങൊക്കെ നല്ല വെന്ത മണം വന്നിട്ട് കേട്ടാ. അങ്ങനെ നമ്മളത് കാത്തിരുന്ന സമയത്ത് ഈ മക്കളത് പോരും. കിരാ ഐറ്റം കൊണ്ടുവരേ. അങ്ങനെ നമ്മുടെ ഐ മുളയിൽ ചുട്ട മീനും കപ്പയും ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ആദ്യം നമ്മള് മോനെ ചൂട് പോയാ പോയി തുടങ്ങിയല്ലേ.
ചൂടില്ല, പോയി പോയി.
നമ്മൾ കപ്പയാണ് എടുക്കാൻ പോകുന്നേ. പിണ്ടി കുത്തി നമ്മൾ ആ പിണ്ടിയൊക്കെ നല്ല ഓ ആവി പറക്കണ കണ്ടാ, നല്ല ആവി പറക്കണ കണ്ടാ. ആയി ഇവിടെ ഇപ്പുറത്തൊന്ന് ആവി പറക്കണ കാണിച്ചു കൊടുത്തേ. ആ കണ്ട, നല്ല ആവി പറക്കണ കണ്ട കപ്പേന്ന്. ഇനി ഇതേ നമ്മുടെ കപ്പ നമ്മൾ തട്ടിയിട്ടു. അമ്പോ നല്ല ചൂടൻ കപ്പാട്ടാ.
എനിക്ക് നോക്കി അച്ഛ ചെയ്യണൊക്കെ.
ആയി പിണ്ടിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടാ. പിണ്ടി കഴിച്ചു നോക്കിയാലോ. ഇനിയാണ് മക്കളെ മീൻ നമ്മൾ പുറത്തെടുക്കാൻ പോണേ. പിണ്ടിയൊക്കെ പോയില്ലേ. ആയി അമ്പോ മീനൊക്കെ നല്ല വെന്ത് ഒടഞ്ഞ് സെറ്റായിട്ടാ. മീൻ വാ. അമ്പോ നല്ല വെന്ത് ഒടഞ്ഞിട്ടാ, നല്ല മണം.
നല്ല വെന്ത മീനിന്റെ മണം.
ഇനി ഇപ്പുറത്തെ സൈഡ്. അമ്പോ ഒടഞ്ഞു വന്നിട്ടാ മീന്റെ മുള്ളുമേന്ന് വിട്ടു വന്ന് അമ്മാതിരി വേവണ വന്നേക്കണേ. ദേ ഇതിൻ്റെ ഉള്ളിൽ മീൻ കണ്ട എന്നെ എടുക്കൂ എടുക്കൂ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇതൊക്കെ വെന്ത് അമ്മാതിരി സെറ്റായിട്ടിരിക്കണ ഐറ്റമാണ് കണ്ടാ. അമ്പോ ആയി പുറത്തേക്ക് വാ. ആയി അടിപൊളി എൻ്റെ മക്കളെ. ദേ നല്ല കപ്പയും ബ്രാലും ദേ നമ്മുടെ മുമ്മർത്ത് വായിൽ വെള്ളം വന്നിട്ടാ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. കഴിച്ചു നോക്കാല്ലേ ഇനി? അപ്പൊ ഇനി നമ്മൾ കഴിക്കാൻ പോവാണ്. മക്കളെ റെഡിയാണോ?
റെഡി.
യെസ്. അപ്പൊ നമ്മളിതേ നമ്മുടെ കുഞ്ഞി കോരപ്പനാണ് ആദ്യം നമ്മൾ കൊടുക്കാൻ പോണത്. നല്ല ഒടഞ്ഞ കപ്പയിന്ന് ഒരു കുഞ്ഞി പീസും മീനിന്ന് ആയി നല്ല പഞ്ഞി പോലെ വെന്ത മീനിന്ന് ഒരു കുഞ്ഞി പീസ് എടുത്തിട്ട് ആയ്
നോക്കിയ കൈകൊട്ട് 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 കിട്ട കൈകൊട്ട്.
അപ്പൊ ഇനി നമ്മൾ ഒട്ടും വൈകിക്കുന്നില്ല, നമ്മൾ കഴിക്കാൻ പോവാണ്. നോക്കി കപ്പയൊക്കെ എങ്ങനെ വെന്തേക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. നോക്കി ഇങ്ങനെ പിടിച്ച് നമ്മളിങ്ങനെ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയി നല്ല പുട്ട് പോലെ വെന്തേക്കുന്ന കപ്പ കണ്ടാ അടിപൊളി. എടാ കഴിക്ക് കഴിക്ക് ബാ. അപ്പോൾ നമ്മളിത് വെന്തേക്കണേൻ്റെ സെറ്റപ്പ് കാണിച്ചു തരണമെങ്കിൽ കണ്ടാ ഇട്ടപ്പോൾ തന്നെ കണ്ടാ മുള്ള് മാറി മറ്റേ എന്താ പറയുക സ്തിഗുടം മാത്രമായിട്ട് മാറിയേക്കാണ്. ഇതിവിടെ ഇരിക്കട്ടെ. മീനിനി
അതെന്തിനാണ്? എനിക്ക് വേണ്ട.
കണ്ടാ നല്ല പഞ്ഞി പോലെ ആയി പഞ്ഞി പോലത്തെ മീൻ കപ്പയുടെ ഉടച്ച കപ്പ ആയി സൂപ്പർട്ടാ.
നല്ല ഫ്ലേവർ,
അതിൻ്റെ ചാറ് വീണ് കിടക്കണല്ലേ, അതുകൂടി മിക്സ് ചെയ്ത് കഴിച്ച് നോക്കി അടിപൊളിയാ.
നല്ല ഫ്ലേവർ ഉണ്ടല്ലേ.
ബ്രാലായതുകൊണ്ട് അധികം മുള്ളൊന്നും ഇല്ലാണ്ട് നല്ല മീറ്റ്.
എന്നിട്ട് കുഞ്ഞിന് കൊടുക്കട്ടെ.
കപ്പയും കപ്പയും കൂട്ടി.
നിനക്ക് തരാം.
ഇതേ
മീമി നോക്കി, മീമി
ഉള്ളിയൊക്കെ കണ്ട. ആയ് ചിരിക്കലടാ.
കിട്ടു.
ആയ് ആയ് ചക്കര തിന്നോ.
സൂപ്പർ സൂപ്പർ.
സാധാരണ അതേ അമ്മച്ചി അതിങ്ങനെ മീനൊന്നും ഞാൻ കുക്ക് ചെയ്ത് അധികം കഴിക്കാറില്ല കേട്ടോ. പക്ഷെ ഇന്ന് കഴിച്ചു നോക്കണമെന്നുകൊണ്ട് വന്നേക്കാണ്.
അം
പൊളി പൊളി പൊളി.
മറ്റേ ഇത്
ആയേ.
യെസ്, സംഭവം ഇന്നത്തെ പൊളി സാധനം കേട്ടാ. നിങ്ങളുടെ മീനൊക്കെ ഉടഞ്ഞു പോയല്ലേ? പക്ഷെ എനിക്കിത് കിട്ടിയ മീൻ നല്ല ഉടയാതെ നല്ല നല്ല നോക്കി മീൻ എങ്ങനെ ഇട്ടോ അതേപോലെ തന്നെ കണ്ട. ലാ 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 ലാ.
ഞങ്ങളുടെ മീനും ഉടഞ്ഞിട്ടില്ല.
ചക്കര ഇന്ന
അതെ അതെ.
മീമി എന്നാ
ഉം.
ഉടയാനൊരു മുള്ളു മാത്രമേ ഉള്ളൂ.
ചക്കര മീമി തിന്നോ. എന്നാ ചക്കര, ആ
ബ്രാല് ഞാൻ ഇത്ര ടേസ്റ്റില് ഇതുവരെ
ഇതുവരെ
ചക്കര എന്നാ അപ്പ
കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല, ഇതുവരെ കഴിച്ചിട്ടില്ല.
ആ ഇത് അപ്പ ചക്കര ദേ ദേ ദേ
എടാ ബ്രാല് ഇതിനു മുമ്പ് ഇത്ര ടേസ്റ്റ് കഴിച്ചിട്ടുണ്ടാ?
ഇല്ലില്ല.
സൂപ്പർ ചക്കര എന്നാ.
എൻ്റെ മോനെ ഒരു രക്ഷയില്ല.
അടിപൊളി ഫ്ലേവർ.
ഇതേ രണ്ട് മീനിന്റെ മുള്ളായല്ലേ?
മൂന്നാമത്തെ.
ഇതേനാ ഇതേ മൂന്ന് മീനായി, നാലാമത്തെ.
ഫോർ.
ഇനി ഇതിലെ ഒരു മീനിന്റെ തിരുടി ബാക്കിയുള്ളൂ. അപ്പോൾ ദേ മൊത്തം കഴിച്ചു തീർക്കാനായിട്ട് നിൽക്കുന്നില്ല, ഔട്ട്രോ പറഞ്ഞ് വീഡിയോ നിർത്താണ്. അപ്പോൾ ദേ ഇന്നത്തെ നമ്മളുടെ മീൻ പിടിച്ചതും മീൻ കുക്ക് ചെയ്തതും അത് മുളയിൽ ചുട്ട കപ്പയും മീനും മക്കളെ ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ, പാളൂല, പൊളി സാധനം. ബ്രാൽ ഇത്രയും ടേസ്റ്റ് നിങ്ങൾക്ക് ഇത് കഴിക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളി ആയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ അല്ല വലിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചാന്മാർ ഇതിലുള്ള വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീൺ, അതുപോലെ ടീം എം ഫോർ ടെക്കിന്റെ ഒപ്പം it's me Jio Joseph signing out.